സമ്മാനം സന്തോഷം. ഭഗവാന്റെ അനുഗ്രഹം വർദ്ധിച്ച് വർദ്ധിച്ച് വരട്ടെ. ഒത്തിരി സന്തോഷം.
ചേച്ചിക്ക്.
ചേച്ചിക്ക്.
കണ്ടോ, കണ്ണേട്ടന് മാത്രല്ല കേട്ടോ, എനിക്കുണ്ട്.
അപ്പൊ എനിക്കില്ലേ?
ആ, കുഴപ്പമില്ല.
അയ്യ.
എന്താ?
ഇത് കാണുമ്പോഴേ ആ ചെന്നൈയിലിരിക്കണ മുതലിന് നല്ല കുശുമ്പ് വരും അല്ലേ? ഇവിടുത്തെ സുന്ദരി കോതലൊന്നും പരിചയപ്പെടുത്തല്ലേ അല്ലേ? ഒക്കെ വരുന്നുണ്ട് മുത്ത, ഉറങ്ങാൻ പാടില്ല, പരിപാടി കഴിഞ്ഞിട്ട് വേണം ഉറങ്ങാൻ. മൂഷിക വാഹനം കളിച്ച് കാണിക്കാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചല്ലോ എന്നെ. പറ്റിച്ചില്ലേ? ആഹാ, ഇപ്പൊ തന്നെ
സമ്മാനം സന്തോഷം. ഗംഭീരായി. Thank you. എന്റെ വാച്ച് പഴയതായെന്ന് കണ്ടു തോന്നണം. ഇത്ര വർഷം
അച്ഛന് ഞാൻ ഈ വാച്ച് കൊടുത്തിട്ട് ഈ വാച്ച് ഞാൻ എടുക്കും. അതെങ്ങനെയുണ്ട്?
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഒരുപാട് വേണ്ട. അല്ലേ? ചേട്ടന് ഇത്തിരി കുറുമ്പ് കൂടലല്ലേ?
ആണോ?
നല്ല അടി കൊടുക്കട്ടെ ആന്റി.
ബാബയുടെ പേരെന്താ?
ആ, നല്ല അടി കൊടുക്കണം.
ബാബയുടെ പേരെന്താ?
പേര് പറഞ്ഞേ.
ഈ സമ്മാനം എല്ലാവർക്കും വേണ്ടി എനിക്ക് സമർപ്പിക്കുന്നു. ഒരു വാച്ച്. എന്റെ വാച്ച് പഴയതായെന്ന് കണ്ടു എന്ന് തോന്നുന്നു.
ഇതൊരു പക്ഷേ വാച്ച് ഇതുവരെ ആരും പ്രസന്റ് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല, ഇല്ല, ഇതൊരു നല്ല തുടക്കമാവട്ടെ.
അപ്പൊ അതെ, ഇതൊക്കെ ഒരു പ്രോത്സാഹനമാണ്.
വാച്ച് നല്ല ഒന്നും ഇതുവരെ ആരും തന്നിട്ടില്ല.
എന്തായാലും നല്ല കാര്യം.
Thank you.
ഒരു പൊതി കൂടെ ഉണ്ട്. അത് പൊട്ടിച്ചില്ല.
ഇത് ശ്രീമതിക്ക് പൊട്ടിച്ചോ?
പൊട്ടിക്കട്ടെ? പൊട്ടിക്കട്ടെ?
ഓ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. എന്താ നോക്ക്, എനിക്കുള്ള സമ്മാനം ഞാൻ തന്നെ ചോദിച്ച് ഞാൻ തന്നെ മേടിക്കണം.
ഞാൻ എടുക്കാം വീഡിയോ, ഞാൻ എടുക്കാം.
സമ്മാനം ചോദിച്ചു മേടിച്ചല്ലേ?
അതെ.
Thank you.
എന്റെ മോനും കിട്ടിയിരിക്കുന്ന സമ്മാനം, ഒത്തിരി സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു പരിപാടിക്ക് മുമ്പ് ഒരു സമ്മാനം കിട്ടുന്നത്. ഭഗവാന്റെ അനുഗ്രഹം വർദ്ധിച്ച് വർദ്ധിച്ച് വരട്ടെ.
ഏട്ടനെ ഏട്ടത്തിയൊക്കെ പരിചയപ്പെടുത്തു.
അതെ,
സ്വയം പരിചയപ്പെടുത്തിക്കോളൂ.
ഒന്ന് പറഞ്ഞോളൂ.
എന്റെ പേര് എന്റെ പേര് അജേഷ് എന്നാണ്.
ചങ്കുകൾ കേക്കട്ടെ.
പത്തനംതിട്ട ജില്ല ചാലാപ്പള്ളി ആണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. ഞാൻ ജോലി ചെയ്യുന്നത് ദുബൈയിലാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള അമ്പലത്തിലെ ഉത്സവത്തിന് വേണ്ടി കണ്ണേട്ടന്റെ പ്രോഗ്രാം ഞാൻ ബുക്ക് ചെയ്തു.
അതെ, സമർപ്പിക്കുകയാണ് ഭഗവാന്.
അതെ, അതിന്റെ ഭാഗമായിട്ട് ഇന്ന് വന്നു കണ്ടു, സന്തോഷം.
ഉത്സവത്തിന് വേണ്ടി വന്നതാണ് എല്ലാരും കൂടെ അല്ലേ?
അജേഷിന്റെ സുന്ദരിക്കുട്ടിയുടെ പേര്?
എന്റെ പേര് വിജയലക്ഷ്മി.
വിജയലക്ഷ്മി.
ആ, എന്റെ വീട് ചാലാപ്പള്ളി തന്നെ. പിന്നെന്താ?
എവിടെ അവനെവിടെ? മോനെവിടെ?
ഇവിടെ ഒരു വലിയ ഭരതനാട്യം ഡാൻസർ ഇരിക്കേണ്ട. മൂഷിക വാഹന മോത്തക ഹസ്ത അറിയാന്ന് പറഞ്ഞു. ആരുടെ ശിഷ്യാന്ന് പറഞ്ഞേ?
ആരുടെയാ?
ആശാശരത്ത് പഠിപ്പിക്കുന്നതാണോ?
ആശാശരത്ത്.
ആ, ആശാശരത്തിന്റെ ശിഷ്യാണ്. എനിക്ക്
മോന്റെ പേര് പറ.
എന്റെ പേര് യദുകൃഷ്ണൻ.
യദുകൃഷ്ണൻ.
എന്റെ ചേട്ടത്തിയാ.
ചേട്ടത്തി. Okay okay.
ചേട്ടത്തിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞുവാവയുടെ പേരാണ് ഉണ്ണിക്കുട്ടൻ.
അതെ, ഉണ്ണിക്കുട്ടൻ.
ചേട്ടന്റെ പേര്?
ടാ ഉണ്ടാവൂല.
വൈഷ്ണവ്.
വൈഷ്ണവ്.
അവനെങ്ങനെ ഉണ്ണിക്കുട്ടൻ പറയണേ? ഉണ്ണിക്കുട്ടൻ.
അപ്പൊ അമ്പലത്തിലേക്ക് പോവാം.
അമ്പലത്തിലേക്ക് പോകാൻ പരിപാടിയുടെ സമയമായി.
ഭക്തജനങ്ങളെ, ശ്രീ KANNAN G NATH അവരെ നമ്മുടെ നാടിന്റെ ഔദ്യോഗികമായ ആദരവും സ്വീകരണവും അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ശ്രീ രാജേന്ദ്രൻ കർത്ത അവർ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചിരിക്കുകയാണ്. ദേവസ്വം മാനേജർ ശ്രീ സനിൽകുമാർ.
ഞാൻ കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ടിരിക്കാം.
നാളെ അമ്പലത്തിൽ കയറേണ്ട ആളാണ് ബീഫ് കഴിക്കുന്നത്. തിരുവനന്തപുരം നിവാസികൾ ശ്രദ്ധിക്കണം.
ഞാൻ
ബാലുവണ്ണനോടാണ് ചൂടുവെള്ളം വേണോ തണുത്ത വെള്ളം വേണോ?
തണുത്തുള്ള നല്ല ബീഫ്.
നല്ല ബീഫല്ലേ?
ഫുഡാണ് ഇന്നത്തെ.
മഷ്റൂമാണ്, മഷ്റൂം.
അദ്ദേഹം നമ്മൾ ഉണ്ടാക്കുന്ന എടുക്കാൻ പറ്റില്ല, പരിപാടിക്ക് പോണ തിരക്കായിരുന്നു. ഇപ്പൊ പ്രോഗ്രാം കഴിഞ്ഞു, നമ്മളിവിടെ എത്തി. ഇതേ
എല്ലാവരും ആക്രാന്തത്തിലാണ്.
പൊറോട്ടയുണ്ട്, ചപ്പാത്തി ഉണ്ട്, മഷ്റൂം ഉണ്ട്, പനീർ ബട്ടർ ഉണ്ട്.
ഇതെന്താ?
നെയ്ച്ചോറുണ്ട്, സാലഡുണ്ട്, പനീറുണ്ട്, മഷ്റൂം ഉണ്ട്. പിന്നെ അതിലെന്നിട്ടമ്മ അതിൽ പൊറോട്ട, ചപ്പാത്തി, അതിൽ പൊറോട്ട.
ഇത്
Parotta.
Mushroom masala.
Mushroom
super.
Mushroom beef. അയ്യോ, എന്റെ മാമന് കൊടുത്തില്ല. ദേ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ, ചേട്ടൻ.
അപ്പൊ ഇനി കഴിച്ചിട്ട് കാണാം.
കഴിച്ചിട്ട് കാണാം കേട്ടോ.
ചേട്ടന് ഫുഡ് കൊടുക്കും.
ഉള്ള നെയ്ച്ചോറും എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ചായയും വേണോ?
ഇത് ചായയല്ല, ഇത് കോഫിയാണ്.
കോഫിയാണ്.
ഇത് കോഫി. എന്നാ.
എനിക്കാണോ? Thank you.
അഭിപ്രായം പറയൂ.
തീർച്ചയായും പറയാം. ദുബായിലെ ഷെഫിന്റെ മുഖം ഒന്ന് കാണിക്കൂ.
ബിജു മേനോന്റെ ചായ ഉണ്ടോ?
ആ, കുറച്ച് എവിടെയൊക്കെയോ ഉണ്ട്, എവിടെയൊക്കെയോ ഉണ്ട്.
എവിടെയൊക്കെയുണ്ട്. ഞാൻ ഒരു സുന്ദരിക്കോത തന്നെ. ഹലോ, അവള് ഓടി.
പാപ്പം കഴിച്ചോ?
വിശക്കുന്നില്ലേ? കുഞ്ഞിന് ഭക്ഷണം കഴിക്കണ്ടേ?
കഴിച്ചു കഴിഞ്ഞോ? ഇന്നത്തെ രാവിലത്തെ ഡാൻസ് പോലെ ഇപ്പൊ ഇനി എന്തെങ്കിലും കലാപരിപാടികൾ? ആ, അണ്ണൻ കണ്ടില്ലേ അത്?
അൻസാറിന്റെ.
ആ, ഞങ്ങള് പത്മ കഫേയിൽ കയറി. അതിന്റെ ഉമ്മറത്ത് മാമന്റെ വക ഡാൻസ് ഉണ്ട്.
ഏ?
പാറോടെ
ഇല്ല ഇല്ല ഇല്ല.
വാച്ച് കിട്ടി. അത് മറ്റേ മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ. അതെങ്ങനെയാ ഫിറ്റ് ചെയ്യണ, കയ്യുമ്മ പിടിപ്പിക്കണത്?
എത്ര ഡേറ്റ്?
അമ്മ നൈറ്റ് ഇട്ടേക്കുമല്ലേ?
ഇന്ന് 24.
അമ്മ എന്ന ഡേറ്റ് എത്ര? 20
ഇന്ന് 24.
നേരം വെളുക്കണത് 24.
ഇപ്പൊ 25ആയി.
അല്ല, 25.
ഇതാരാ
അല്ല, ആ 25.
ഉറക്കപ്പിച്ച?
നേരം വെളുക്കുന്നത് 25.
ഓ പിന്നെ 1 മണി 1:30-ക്ക് പിന്നെ ഉറക്കപ്പിച്ചല്ലാണ്ട്. ചേച്ചിയല്ലേ?
ചേച്ചിയാ.
അവളെന്ന് ആണോ?
ഞങ്ങൾ ട്വിൻസാ.
അത് പറയണേ. ഈ റാന്നിയിൽ ഇവിടെ എന്താ നീ കൊറേ ട്വിൻസ് ഉണ്ടല്ലോ. അവളെ കണ്ണേട്ടന്റെ ഗിഫ്റ്റ് കണ്ടില്ല, അപ്പൊ എന്റെ കൂടെ ഞാനൊന്ന് പൊട്ടിക്കട്ടെ.
രഞ്ജോ, കൈയടിക്കണേ,
രഞ്ജു മാമ എല്ലാരും കൈ അടിക്കണേ പൊട്ടിക്കുമ്പോ.
കൈയടിക്കണം.
അതിനാ സമ്മാനം പൊട്ടിക്കണേ. ക്ഷമ ഇത്തിരി കുറവാണ്.
എവിടെ അജേഷ്? എവിടെ?
അജേഷ് ഇവിടെ ഉണ്ട്.
ആകാംക്ഷ.
അതെ
അല്ല, അത് അവളുടെ ചോയ്സാ.
ആണോ? വിജയലക്ഷ്മി എന്താ ശരിക്കും വിളിക്കുക? വിജി എന്നാണോ വിളിക്കുക?
അല്ല, കല.
ഒരു ബന്ധമില്ലാത്ത പേരാണുള്ളത് അല്ലെ? സാധാരണ വിജയലക്ഷ്മിയൊക്കെ വിജയായിരിക്കും.
ആ വിജി, ഓ ഞാനങ്ങനെ വിളിക്കില്ല, ദേഷ്യം വരുമ്പോ വിളിക്കും. എങ്ങനെയാ ദേഷ്യം വരുമ്പോ വിളിക്കാമല്ലോ.
അതെ അതെ അതെ. ആ ഞാൻ പാറൂന്ന് വിളിക്കണേ.
പാറുവിന്റെ ഇപ്പുറത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അത് ദേഷ്യം വരുമ്പോ അല്ലേ, അല്ലാത്തപ്പോ കുഴപ്പമില്ലല്ലോ.
ഇന്ന് നടക്കുവോ?
ഇത്തിരി താമസമുണ്ട്.
ആ സ്ഥിരം എടുക്കണ കത്തി ഉണ്ടായിരുന്നില്ല, അത് അല്ല, അത്
അൺബോക്സിങ് കത്തി.
അൺബോക്സിങ് കത്തി അത് വീട്ടിലല്ലേ?
ആ അങ്ങനെ പോരാൻ പണിയാ.
അതിന് വണ്ടിയിൽ വെച്ചേക്കണ്ട.
പോരൂലേ? പോരും.
സിസ്റ്റർ എടുത്തോളേ.
പോര്.
നമ്മളോടാ കളി. മിതുവാണെങ്കിൽ നേരെ ഇതിപ്പോ വലിച്ചു പുറത്തിട്ടുണ്ടോ?
ഞാൻ കണ്ടായിരുന്നു ഏതോ ഒരെണ്ണം അൺബോക്സ് ചെയ്യുന്നത്.
ആ അത്ര അവർക്ക് ക്ഷമയൊന്നും ഉണ്ടാവില്ല.
അതില്ലേ, ഇനിയിപ്പോ ഇത്രയും മെനക്കെട്ട സ്ഥിതിക്ക് മോൻ കത്രിക കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, ശാബാഷ്, ഇത്രേ ഉള്ളൂ കാര്യം.
കൈ അടിക്കണേ.
Hey, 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 hey.
സ്റ്റിക്കറുകളുടെ.
വാ, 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 വാ.
ശാബാഷ്, thank you.
ഇനി അതിലെ പണം നിറഞ്ഞ് നിറഞ്ഞ് വരട്ടെ പാറോ.
അതെ, thank you, ഒരുപാട് ഇഷ്ടമായി
അമ്മയ്ക്ക് അങ്ങനെ പുറത്തുനിന്ന് ആരെങ്കിലും ബാഗ് മേടിക്കുമ്പോഴേ അതിൽ കാശ് വരുള്ളൂ എന്ന് പറയും.
അല്ലേ? അപ്പൊ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ല.
അയ്യോ കണ്ടില്ല ഉമ്മ കൊടുത്തത്.
അത് പറ്റില്ല, ദേ ചെറിയൊരു ഉമ്മയും കൂടി കൊടുക്കണം.
വാ, വാ.
ലിപ്സ്റ്റിക് ഇട്ട ഉമ്മ.
എവിടെ ലിപ്സ്റ്റിക് കാണിച്ചേ?
അതെ.
ആ കൊള്ളാലോ.
എനിക്ക് തരുമോ സേതു?
ഞാനും വന്ന്.
ഒരു ഉമ്മ തരുമോ? ഈ താടിയുമേ. Thank you.
ഇപ്പൊ ഒരുത്തിക്ക് കുശുമ്പുണ്ടാക്കട്ടെ.
ആദ്യമായിട്ടാ ഒരു പെണ്ണ് എന്നെ ഉമ്മ വെച്ചത്.
അയ്യോ, അല്ല, എനിക്ക് പക്ഷെ രാശി എപ്പോഴും എനിക്ക് ഗിഫ്റ്റ് തരുന്ന ബാഗാ.
ആണല്ലേ?
ആ, ഞാൻ ബാഗ് മേടിച്ച എനിക്ക് കാശ് പാടൂല. ഗിഫ്റ്റ് കിട്ടുന്ന ബാഗിലാണ് എനിക്ക് കാശ് വാഴുക. ദേ, അമ്മയ്ക്ക് കിട്ടിയ ഗിഫ്റ്റാ.
എവിടെ മൊത്തം ഇരുട്ടാണല്ലോ.
ലൈറ്റ് ഓഫ് ചെയ്ത് കുമാരി ഉറങ്ങല്ലേ?
ഉറങ്ങാണ്, രാത്രിയായില്ലേ?
ദേ ആന്റിയുടെ സെലക്ഷനാ.
ലൈറ്റ് ഇട്ട്, ലൈറ്റ് ഇട്ട്. എങ്ങനെയുണ്ട്?
എടാ, ആരാ വിളിക്കുമ്പോ? ആരാ?
ഉറപ്പായിട്ടുണ്ട്. വാ, ഇങ്ങോട്ട് വന്നാട്ടെ.
ഒരു കാര്യം ചെയ്യ്.
ആ.
ആ, വന്നാലേ തരുള്ളൂ.
അതെ.
അപ്പൊ ഇനി വരുമ്പോ വരാം.
ബാലു, ബാലു.
അടുത്ത കൊല്ലം കട്ടിക്ക് മേടിച്ച് വെക്കാൻ പറയും.
അതെ, അടുത്ത കൊല്ലം കട്ടിക്ക് മേടിച്ച് വെക്കാൻ പറ.
കട്ടിക്ക് മേടിച്ച് വെക്കട്ടെ അടുത്ത കൊല്ലം.
അടുത്ത ഇനി അങ്ങോട്ടേക്കാ.
അതെ, ഒരു സമ്മാനം തന്നെന്ന് പറഞ്ഞിട്ട് മൊത്തം ഊറ്റിയെടുക്കണ ശരിയല്ല.
അതെ, ഇനിയിപ്പോ കെട്ടിച്ചു വിടാൻ നിന്നെ അപ്പൊ വിളിക്കാം.
അങ്ങനെയല്ല, സ്നേഹം കൊണ്ടല്ലേ.
അപ്പൊ കൊണ്ടുവരാൻ പറഞ്ഞത്. അതെ, അപ്പൊ ഇതിലൊന്നും ഒതുക്കാൻ പറ്റില്ല അത്ര.
നോക്കാൻ പറ്റില്ല. അതെ അതെ.
ശരി മുത്ത, എന്നാ ഉറങ്ങിക്കോ. ഞാൻ ബാഗ് കാണിക്കാൻ വേണ്ടി വിളിച്ചതാ.
അപ്പോ
ശരിക്കും ഉറങ്ങല്ലേ? ഒരു കാര്യം കൂടെ പറയാം.
കണ്ണേട്ടാ, ഒരെണ്ണം മൊത്തം കൊടുത്തു.
നമുക്കപ്പോ ഇന്നത്തെ ഈ അജേഷിന്റെയും വിജയലക്ഷ്മിയുടെയും സമ്മാനത്തിന്റെ ഈ വീഡിയോ ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. കണ്ടുകൊണ്ടിരുന്ന എല്ലാവരോടും ഒത്തിരി തന്നെ ഇനി പരിപാടികൾക്കായി വരുമ്പോൾ
ഇതൊരു പ്രചോദനമാവട്ടെ.
thank you, love you all.
അതെ, ഇനിയും പരിപാടിക്ക് വിളിക്കുന്നവർക്കല്ലേ?
അതെ അതെ, ഏട്ടാ
നല്ല കൈപ്പുണ്യാവട്ടെ.
എന്താണ് കൈപ്പുണ്ണി?
തീർച്ചയായും നമ്മുടെ ആരോ റിലേറ്റീവ് അല്ലേ നമ്മളൊരു പരിപാടി,
പിന്നെ ഇടയ്ക്ക് ആ, അത് ഇവളുടെ
ആ, കടുത്തുരുത്തി.
അനിയത്തിയോ ചേച്ചി?
എന്റെ ചേച്ചി,
ചേട്ടത്തിന്റെ ഭർത്താവ്.
ചേച്ചി എന്ന് പറഞ്ഞ
എന്റെ അമ്മയുടെ ബ്രദറിന്റെ മോള്.
അതെവിടെയാണ് സ്ഥലം?
കടുത്തുരുത്തി.
കടുത്തുരുത്തി.
സന്തോഷം.
ഇത് വേണ്ട, ഇത് വേണ്ട.
സുന്ദരി കോതെ കേട്ടില്ല.
മറ്റേ പോട്ട്
ടാറ്റ പറയേ. ടാറ്റ. ലിപ്സ്റ്റിക് എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് തരുമോ?
ഇടയ്ക്ക് ഇന്നലെ മെസ്സേജ് അയക്കാൻ.
ആ മക്കളെ ഒരുപാട് സന്തോഷം കേട്ടോ.
ശരി, തീർച്ചയായും.
ഒത്തിരി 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 ഇഷ്ടപ്പെട്ടു രണ്ടുപേരെ മക്കളെ മൊത്തം.
ദേ അതൊന്നും കൂടാണ്ട് വണ്ടി പോകുമ്പോ കുറയ്ക്കാൻ വേണ്ടി.
രഞ്ജു, രഞ്ജു ബാഗ് വേണ്ടേ?
വീട്ടിലെത്തുമ്പോഴത്തേക്കും തീർക്കണം എന്ന് പറഞ്ഞേക്കണം ഇതൊക്കെ. Thank you.
അപ്പൊ പുതിയ വീഡിയോയിൽ നടക്കണം.
പുതിയ വീഡിയോയിൽ നാളെ കാണാം.
ട്വിൻസാന്ന് അറിയില്ലായിരുന്നു. ദേ രണ്ടും കൂടെ അടുത്തടുത്തന്നെ കണ്ടോ? ഞാൻ ആ സിസ്റ്ററാന്ന് പറഞ്ഞപ്പോ ചേച്ചിയാന്ന് വിചാരിച്ചു. അപ്പൊ അവളെന്ന് പറഞ്ഞപ്പോ ഞാൻ ചീത്ത പറഞ്ഞു. അങ്ങനെ പറയാമെന്ന് വെച്ചപ്പോ ഞങ്ങള് ട്വിൻസാന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ പരിപാടി സ്ഥലത്ത് ഒരുപാട് ട്വിൻസിനെ കണ്ടു. ഇവിടുത്തെ പ്രത്യേകത എന്ന് തോന്നണം, ഇരട്ടകൾ ഒരുപാടുണ്ട്. എന്തായാലും സന്തോഷം സന്തോഷം. സുന്ദരക്കുട്ടാ, ഇനി എപ്പോഴെങ്കിലും ഒക്കെ കാണാട്ടോ. ഉണ്ണിക്കുട്ടൻ എന്തേ ആണോ?
ഉണ്ണിക്കുട്ടാ ഓട്ടോ.
അപ്പൊ മുത്തേ ഇറങ്ങിക്കോട്ടെ. ഒത്തിരി സന്തോഷം. ചേട്ടാ കൈ വേദനയാ.
മോനെ ഉണ്ണിക്കുട്ടാ,
ചാക്കരെ പോക്കട്ടെ, ബൈ.
ഭയങ്കര ഓ ഇല്ല, ഓട്ടോ.
ടാറ്റ പറഞ്ഞേ. അതൊന്നും രക്ഷയില്ല. സേതുക്കുട്ടാ ബൈ.
അജേഷിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ യാത്ര തിരിക്കുകയായി. ടാറ്റാ,
ഒരുപാട് സന്തോഷം. Bye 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 bye. കലക്കുട്ടി കാണാം.
Good night.